വാതിൽപ്പടി സേവനമെന്ന സർക്കാർ നയത്തിന് ഏറ്റവും നല്ല മാതൃകയാണ് തൃശൂർ അയ്യന്തോളിലെ അക്ഷയ സെന്റർ. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറായ എ ഡി ജയനാണ് സ്ഥാപനത്തിന്റെ അമരക്കാരൻ. പൂർണമായും ഹൈടെക് ആണെന്നതു മാത്രമല്ല, ന്യൂജനറേഷൻ ബാങ്കുകളേക്കാൾ സ്മാർട്ടുമാണ് അയ്യന്തോൾ അക്ഷയ ഓഫീസ്.
ഇരുപത് വർഷം മുൻപാണ് മറ്റ് ജോലികളെല്ലാം ഉപേക്ഷിച്ച് ജയൻ അക്ഷയ സെന്റർ ആരംഭിച്ചത്. സേവനങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ച നിരക്ക് മാത്രമാണ് ഈടാക്കുന്നത്. അതിദരിദ്രർക്കും പ്രത്യേക പരിഗണന വേണ്ടവർക്കുമൊക്കെ അയ്യന്തോൾ അക്ഷയ സെന്ററിൽ സേവനം സൗജന്യമാണ്. ഒൻപത് ജീവനക്കാരുള്ള സ്ഥാപനം രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് വരെ പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്ത് ആദ്യമായി അക്ഷയ സേവനങ്ങൾക്ക് വാതിൽപ്പടി സേവനവും ആരംഭിച്ചു. ഇതിനായി പ്രത്യേക പരിശീലനം നൽകിയ ജീവനക്കാരെയും ഒരു വാനും സജ്ജീകരിച്ചു. തന്റെ സ്ഥാപനത്തെ ആശ്രയിക്കുന്ന ഒരാൾക്ക് പോലും സേവനം കിട്ടാതെ വരരുത് എന്നത് ഇദ്ദേഹത്തിന് നിർബന്ധവുമാണ്.
വർഷങ്ങളായി ഈ പ്രായമുള്ള ആളുകളെയും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരെയും ആ, വൃദ്ധരായിട്ടുള്ള ആളുകളെയും അതുപോലെ കിടപ്പ് രോഗികളൊക്കെ നമ്മൾ വീടുകളിൽ പോയിട്ടാണ് ചെയ്തിരുന്നത്. അതിന് സ്ഥിര സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വാഹനത്തെ പറ്റി ചിന്തിച്ചത്. ഏതൊരാൾ വന്നാലും മടങ്ങി പോകരുത് എന്നുള്ളതാണ്. എല്ലാ സേവനങ്ങളും ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
എഞ്ചിനീയറിംഗും എം ഫില്ലും നിയമബിരുദവുമെല്ലാമുള്ള ജയന് ഉയർന്ന വരുമാനമുള്ള ജോലിയേക്കാൾ സന്തോഷം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അക്ഷയ സേവനങ്ങളെക്കുറിച്ച് ഒരു കൈപ്പുസ്തകവും ഒരു മൊബൈൽ ആപ്പും തയ്യാറാക്കിയിട്ടുണ്ട്. അയ്യന്തോൾ അക്ഷയയിൽ ലഭിക്കുന്ന സേവനങ്ങളെല്ലാം വ്യക്തമാക്കുന്ന ബോർഡ് സ്ഥാപനത്തിന് പുറത്തുണ്ട്. ഒരു കഫറ്റീരിയയും അക്ഷയ സെന്ററിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അടുത്തിടെയാണ് നാല് സെന്റ് സ്ഥലത്തുള്ള സ്വന്തം കെട്ടിടത്തിലേക്ക് ഓഫീസ് മാറിയത്. ജയന്റെ ആത്മാർത്ഥതയും പരിശ്രമവും തിരിച്ചറിഞ്ഞ നിരവധി സുമനസുകൾ അയ്യന്തോൾ അക്ഷയ സെന്ററിനെ ഈ നിലയിലേക്കെത്താൻ സഹായിച്ചു. ഒരു അക്ഷയ കേന്ദ്രത്തിന് എത്രത്തോളം സ്മാർട്ടാകാൻ കഴിയും എന്നാണ് എ ഡി ജയൻ നമുക്ക് കാണിച്ചു തരുന്നത്. Kairali News, Thrissur.